ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ ഒരു വീഡിയോ എന്താ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് വളരെ ഭയങ്കരമായിട്ട് എന്താ പറയുക, എനിക്ക് പറയണം പറയണം പറയണമെന്ന് തോന്നിയത് കൊണ്ട് എടുക്കുന്നൊരു വീഡിയോ ആണ്. ഞാൻ പറഞ്ഞ ഒരിക്കലും നെഗറ്റീവ് കമൻറ്റ്സ് റിപ്ലൈ ആയിട്ട് ഞാൻ വരത്തില്ല എന്ന് ഞാൻ ഒരുപാട് വട്ടം ഞാൻ പറഞ്ഞിട്ടുള്ള. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് ഞാൻ അങ്ങനെ കമൻസിന് റിപ്ലൈ ആയിട്ടൊന്നും ഞാൻ വരാറുണ്ടായിരുന്നില്ല. പക്ഷേ ഇന്ന് ഞാൻ കമൻസിന് റിപ്ലൈ ആയിട്ടാണ് വന്നേക്കുന്നത്. അത് മൂന്നേ മൂന്ന് വ്യക്തികൾക്കുള്ള കമൻറ്റ് റിയാക്ഷൻ ആണ്. മൂന്നേ മൂന്ന് വ്യക്തികൾക്കുള്ള അവർക്കാണ് ഭയങ്കര അസ്വസ്ഥത ഇത് കാണുമ്പോൾ, ഈ വീഡിയോ കാണുമ്പോൾ. ആദ്യം ഞാൻ പറയട്ടെ, ഞാൻ ഒരിക്കലും അവരോട് മൂന്നാൾ നിർബന്ധിച്ചിട്ടില്ല ഈ ചാനലിൽ വന്ന് വീഡിയോ കാണാൻ. കാണാൻ താല്പര്യമില്ലെങ്കിൽ കാണാതിരിക്കുക. അല്ലാതെ മക്കളെ വെച്ചിട്ട് അനാവശ്യങ്ങൾ വിളിച്ച് പറയാൻ നിന്ന് കഴിഞ്ഞാൽ ഈ കമൻ്റ് ഇടുന്നവർ വിചാരിക്കരുത്, അയ്യോ ഒരിക്കലും ഞങ്ങളെ കണ്ടുപിടിക്കാൻ പറ്റില്ല, ഞങ്ങൾ ഇവിടെ നിന്ന് കമൻ്റ് ഇടല്ലേ, ഞങ്ങൾക്ക് എന്ത് തോന്നിവാസം വേണമെങ്കിലും വിളിച്ച് പറയാം, അവളെയല്ലേ പറയുന്നത്, അവളുടെ മക്കളെയും ഭർത്താവിനെയല്ലേ പറയുന്നത്, പൊന്നാ പറയുന്നത്, എന്ത് വേണമെങ്കിലും ഞങ്ങൾക്ക് വിളിച്ച് പറയാലോ, എന്താണ് കെയറിങ്, മക്കളെ കെയറിങ് ചെയ്യുന്നുള്ള പേരിൽ ഞങ്ങൾക്ക് തോന്നിവാസങ്ങൾ വിളിച്ച് പറയാം, അത് ആൾക്കാർ കാണും, സപ്പോർട്ട് ചെയ്യും, എന്താ കുഴപ്പം, അത് ഞങ്ങൾക്ക് ഹേർട്ട് ചെയ്തോ ഇല്ലയോ എന്നൊന്നും കുഴപ്പമില്ല, എന്താണ് ഒരിക്കലും ഞങ്ങളെ കണ്ടുപിടിക്കാൻ പറ്റില്ല എന്നുള്ള വിചാരം ഉണ്ടായിരിക്കും ചില മന്ദബുദ്ധികൾക്ക്. ചില മന്ദബുദ്ധികൾക്ക് അങ്ങനത്തെ വിചാരങ്ങളുണ്ടായിരിക്കും, എത്ര നെഗറ്റീവ് കമൻസ് ഇട്ടാലും ഞങ്ങളെ കണ്ടുപിടിക്കാൻ പറ്റില്ല എന്നുള്ളത്. അത് വെറും തെറ്റിദ്ധാരണയാണ്. നമ്മൾ തുനിഞ്ഞിറങ്ങിക്കഴിഞ്ഞാൽ ഈ സൈബർ സെല്ലിൽ ചെയ്യാൻ പറ്റാത്തതായിട്ടുള്ള ഒരു കാര്യമില്ല. അത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ നമ്മൾ വേണമെന്ന് വെച്ചിട്ട് ഇറങ്ങി ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റാത്തതായിട്ടുള്ള ഒരു കാര്യങ്ങളും ഇല്ല. അപ്പം അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. ഇത് തീർച്ചയായും ഈ മൂന്നാൾക്കാർക്കുള്ള വാണിങ് തന്നെയാണ് തീർച്ചയായിട്ടും. കാരണം ഇനിയൊരു വട്ടം കൂടിയും ഇത്രയും ഹരാസ് ചെയ്യുന്ന രീതിയിൽ കമൻസ് ഇട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഞാൻ ലീഗലായിട്ട് തന്നെ മൂവ് ചെയ്യും. കാരണം നമ്മൾ പറയുമ്പോൾ ഒക്കെ നമ്മളെ എന്തെങ്കിലും പറയുമ്പോൾ നമുക്കൊരു പരിധി വരെ നമുക്ക് സാരില്ല എന്ന് പറഞ്ഞിട്ടെ. പക്ഷെ നമ്മുടെ മക്കളെ വെച്ചിട്ട് എന്തെങ്കിലും പറയുമ്പോൾ നമുക്ക് അവർ പറയുന്നത് മക്കളെ കെയർ ചെയ്യുന്നു എന്നുള്ള രീതിയിലാണ് കമൻ്റ് ഇടുന്നത്. പക്ഷേ അനാവശ്യ തോന്നിവാസങ്ങളാണ് വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പിന്നെ നമുക്ക് ലീഗലായിട്ട് മൂവ് ചെയ്യാന്നല്ലാണ്ട് വേറെ നിവൃത്തി ഉണ്ടായിരിക്കില്ല ചിലപ്പോൾ ചില സിറ്റുവേഷൻ ഒരു പരിധി കഴിഞ്ഞ് കഴിഞ്ഞാൽ. അപ്പം ആദ്യക്ക് പറയാനുള്ളത് ഉണ്ണിമായ എന്ന് പറഞ്ഞിട്ടുള്ളവർ അതിൻ്റെ കമൻറ്റാണ്. ഇപ്പോൾ അതിനെക്കാട്ടും മോശമായിട്ടുള്ള വേറെ രണ്ട് ആൾക്കാരുണ്ട് കേട്ടോ. അവരെ ഞാൻ വായിച്ചുതരാം, അവരുടെ കമൻറ്റ്സ് ഞാൻ വായിച്ചുതരാം. ഉണ്ണിമായ എന്നുള്ള ഇതിൻ്റെ കമൻറ്റ് ഞാൻ വായിക്കാം. ഇത് വന്നേക്കുന്നത് ഇന്നലെ കിടുവിനും കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോകുന്ന ആ വീഡിയോൻ്റെ താഴെയാണ് കമൻറ്റ്. അതിൽ ഞാൻ കിടുവിനോട് ഹോസ്പിറ്റലിലേക്ക് പോകുന്ന അതിനെ പറ്റി ആ ഒരു ഇതൊന്നും ഞാൻ അങ്ങനെ വീഡിയോ എടുത്തിട്ടില്ല. ജസ്റ്റ് കിടുവിൻ്റെ മടിയിൽ വെച്ചിരിക്കുന്ന ട്രിപ്പ് ഇടുന്ന വീഡിയോ മാത്രം, ജസ്റ്റ് അത് മാത്രം ഞാൻ എടുത്തിട്ടുള്ളൂ, പോർഷൻ മാത്രമേ, വേറെ ഒന്നും ഞാൻ എടുത്തിട്ടില്ല. പിന്നെ ഈ കാണുന്നവരോട് ഞങ്ങൾ എപ്പോഴും വീഡിയോയിൽ പറയുന്നൊരു കാര്യമാണ്, 10 മിനിറ്റത്തെ വീഡിയോ അല്ല ഒരിക്കലും ഞങ്ങളുടെ ഒരു 24 മണിക്കൂർ എന്നുള്ളത്. ഞങ്ങളുടെ 24 മണിക്കൂറിലത്തെ ഒരു 10 മിനിറ്റാണ് നിങ്ങൾ കാണുന്നത്, 10 മിനിറ്റ്.
അപ്പോൾ അതല്ല ഞങ്ങളുടെ ഒരു ഫുൾ ഡേ എന്ന് പറയണത്. പിന്നെ ഇന്നലെ ഇപ്പോൾ ഞങ്ങൾ പുറത്തുനിന്ന് ഫുഡ് കഴിക്കാം. എന്തായാലും നമ്മളിവിടെ ചെർപ്പുളശ്ശേരി പെരിന്തൽമണ്ണയ്ക്കാണ് പോകുന്നത്. നമ്മൾ പെരിന്തൽമണ്ണയ്ക്ക് പോയി കഴിഞ്ഞാൽ എങ്ങനെ പോയാലും നമ്മൾ തിരിച്ച് വീട്ടിലൊക്കെ ലേറ്റ് ആവും. ലേറ്റ് ആകുമ്പോൾ എങ്ങനെ പോയാലും ഞങ്ങൾ പുറത്തുനിന്ന് ഫുഡ് കഴിച്ചിട്ടാവും വരുന്നുണ്ടായിരിക്കും. പക്ഷേ Kidu പുറത്തുനിന്ന് അങ്ങനെ ഫുഡ് കഴിക്കുന്ന ഒരു കുട്ടിയല്ല. അവൻ അങ്ങനെ പുറത്തുനിന്ന് ഫുഡ് കഴിക്കില്ല. അവനിപ്പോൾ കഴിക്കുകയാണെങ്കിൽ തന്നെ റൈസ് ഐറ്റംസ് എന്തെങ്കിലും കഴിക്കില്ല. അല്ലാണ്ട് അവൻ അൽഫാമോ അങ്ങനത്തെ സാധനങ്ങളൊന്നും അവൻ കഴിക്കില്ല. അവനാകെ എനിക്ക് തോന്നുന്നു അവൻ അങ്ങനെ ഞാൻ കഴിച്ച് കണ്ടിട്ടുള്ളത് എനിക്ക് തോന്നുന്നു ബർഗറാന്ന് തോന്നുന്നു. അവനതും കിഡ്സ് ബർഗർ. പുറത്തുനിന്ന് അവൻ അങ്ങനെ എന്തെങ്കിലും, പിന്നെ അവൻ ജ്യൂസൊക്കെയാണ് അവൻ കുടിക്കുക. അല്ലാതെ അവൻ പുറത്ത് നമ്മൾ കഴിക്കുന്ന പോലെ അൽഫാം അങ്ങനത്തെ ബിരിയാണികൾ അങ്ങനെ സാധനങ്ങളൊന്നും അവനങ്ങനെ കഴിക്കില്ല. അവനാകെ എനിക്ക് തോന്നുന്നു ഗീ റൈസ് കഴിക്കും പുറത്തുനിന്ന്, ചപ്പാത്തി കഴിക്കും, പിന്നെ അതുപോലെ തന്നെ കിഡ്സ് ബർഗർ കഴിക്കും, ഫ്രൈഡ് റൈസ് കഴിക്കും. ഇത് ഇത്രയും സാധനമാണ് അവൻ പുറത്തുനിന്ന് കഴിക്കുന്നത്. അല്ല, ചിലരുടെ കമന്റ്സ് ഉണ്ടായാൽ ഞാനല്ല അവരുടെ അമ്മ, അവന്റെ അമ്മ നിങ്ങളൊക്കെയാണെന്ന് കമന്റ് ഇടുന്നവരാണെന്ന് തോന്നും. അങ്ങനെയാണ് കമന്റ് ഇട്ട് വെച്ചേക്കുന്നത്. അപ്പം ഇന്നലെ നമ്മളിവിടെ 2 ദിവസം മുന്നേ ഇതുപോലെ ഹോസ്പിറ്റലിൽ പോയപ്പോഴും ഞങ്ങൾ പെരിന്തൽമണ്ണ പോയപ്പോഴും ഫുഡ് കഴിക്കാൻ വേണ്ടി കയറിയപ്പോൾ Kidu ഒന്നും കഴിച്ചിട്ടില്ല. ആ കുട്ടി ഒന്നും ആ ഹോട്ടലിൽ നിന്ന് കഴിച്ചിട്ടില്ല, ഒരു സാധനം പോലും അവൻ കഴിച്ചിട്ടില്ല. കാരണം അവൻ ഇവിടുന്ന് ഓൾറെഡി അവന് ഫുഡ്, പിന്നെയും ഇവമോളാണ് പുറത്തുനിന്ന് എന്തെങ്കിലും നമ്മൾ കഴിക്കുന്ന പോലെ എന്തെങ്കിലും കഴിക്കുക. എന്നാലും അവളും ജ്യൂസ് കുടിക്കാന്നല്ലാണ്ട് ഓവറായിട്ട് അവളും അങ്ങനെ നമ്മൾ കഴിക്കുന്ന പോലെ അവൾ കഴിക്കില്ല. ജ്യൂസാണ് അവർക്ക് രണ്ടാൾക്കും മെയിനായിട്ട് പുറത്ത് പോയി കഴിഞ്ഞാൽ അവർ കഴിക്കുന്ന സാധനം. അപ്പോൾ എന്താ പിന്നെ അവരല്ല, പിന്നെ ഇപ്പോഴാണ് കിഡ്സ് ബർഗർ കഴിക്കാൻ തുടങ്ങിയത് അവർ പുറത്തുനിന്ന്. അതും നമ്മൾ ഡെയിലി വാങ്ങിക്കൊടുക്കൊന്നുമില്ല. നമ്മൾ ഈ വാങ്ങുമ്പോൾ നമ്മൾ വീഡിയോ എടുക്കുന്നുള്ളൂ. അല്ലാണ്ട് നമ്മൾ അവർക്ക് ഡെയിലി ഇവർക്ക് ബർഗറും പൊറോട്ടയും അൽഫാമും ഷവർമയും എന്നെല്ലാം നമ്മൾ വാങ്ങിക്കൊടുക്കുന്നത്. ഇത് ഈ ബോധമില്ലാത്തവരാണ് ഈ കമൻറ്റ് ഇടുന്നത്. അതുകൊണ്ടാണ് എനിക്ക് ഇത് ഇങ്ങനെ എടുത്ത് പറയുന്നത്. ഞാൻ ഒരിക്കലും തന്നെ നമ്മളെ സ്നേഹിക്കുന്നവരല്ല കേട്ടോ ഞാൻ പറയുന്നത്. ഈ ഇത്തരം രീതിയിൽ കമൻറ്റ് ഇടുന്ന ഈ മൂന്ന് മൂന്ന് വ്യക്തികളോടാണ് ഞാൻ പറയുന്നത്. ഓക്കെ, അപ്പം എന്താണ് അതേപോലെ ഇന്നലെ പോയപ്പോഴും Kidu ആകെ കഴിച്ചിട്ടുള്ള ചപ്പാത്തിയാണ്. ഞങ്ങൾക്ക് നല്ല ബോധമുണ്ട് ആ കുട്ടിക്ക് പനിയാണെന്നുള്ളത്. അവനെങ്ങനെ ട്രീറ്റ് ചെയ്യണമെന്ന് ഞങ്ങൾക്കറിയാം. പനിക്കുമ്പോൾ അവനെങ്ങനെ നോക്കണമെന്ന് ഞങ്ങൾക്കറിയാം. നിങ്ങൾ പഠിപ്പിച്ചു തരേണ്ട ആവശ്യമില്ല. ഈ ഉണ്ണിമായ, സാന്ദ്ര, വത്സല ഇങ്ങനെ മൂന്നാൾക്കാരാണ് എനിക്ക് അവരോട് പറയുന്നത്, നിങ്ങൾ എനിക്ക് പഠിപ്പിച്ചു തരേണ്ട ആവശ്യമില്ല എന്റെ മോനെ എങ്ങനെ ഞാൻ നോക്കണം എന്നുള്ളത്. എനിക്കറിയാം എന്റെ മോനെ ഞാൻ എങ്ങനെ നോക്കണം. ഇന്നലെ അവൻ ഇവിടുന്ന് ഓൾറെഡി അവന് മരുന്ന് കഴിക്കാനുണ്ടായിരുന്നതുകൊണ്ട് അവൻ ഇവിടുന്ന് ഓൾറെഡി ഫുഡും കഴിച്ച് പാലും കുടിച്ച് മരുന്നും കഴിച്ചിട്ടാണ് ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങുന്നത്. ആറരയ്ക്കായി ഞങ്ങൾ ഇവിടുന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഇന്നലെ സൺഡേ ഇവിടുന്ന് ഇറങ്ങി ഞങ്ങൾ നേരെ ഹോസ്പിറ്റലിൽ പോയി. 7:15 ഹോസ്പിറ്റലിലെത്തി. ബ്ലഡ് ടെസ്റ്റ് ചെയ്യലും ട്രിപ്പ് ഇടലൊക്കെ കഴിഞ്ഞിട്ട് 11:30-ക്കാണ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങുന്നത്. അപ്പോൾ ഇറങ്ങുമ്പോൾ എന്തായാലും ഞങ്ങൾക്ക് ഫുഡ് കഴിക്കണമല്ലോ, ഞങ്ങളെന്തായാലും ഫുഡ് കഴിക്കണ്ടേ. ഫുഡ് കഴിക്കുമ്പോൾ എന്തായാലും അവനൊന്ന് കഴിക്കണം എന്നുണ്ടെങ്കിൽ അവനും കഴിക്കും, അവനും കൊടുക്കണം എന്ന് വെച്ചിട്ട് തന്നെയായിരുന്നു. കയറിയപ്പോൾ അവനൊന്നും വേണ്ട, അവന് എന്താണ് ജ്യൂസ് വേണ്ട, ഒന്നും വേണ്ട. അവൻ ജ്യൂസോ തണുത്ത സാധനങ്ങളൊന്നും അവൻ കുടിച്ചില്ല. അവൻ പിന്നെയും മൊജിറ്റോ ചോദിച്ചു, പക്ഷെ കൊടുത്തില്ല.
അവന് മറ്റേ നമ്മളെ ചൂടുള്ള ചുക്കുവെള്ളം ചോദിച്ച് നമ്മൾ അത് കൊടുക്കുക ചെയ്തത് അവന്. പിന്നെ അവൻ ആകെ കഴിച്ച ചപ്പാത്തിയാണ്, അതും അവൻ മുഴുവൻ കഴിച്ചിട്ടില്ല. അതും അവൻ ആ കുറച്ചേ കഴിച്ചുള്ളൂ. അതും പിന്നെ അവന് മരുന്ന് കൊടുക്കണ്ട, വീട്ടിൽ വന്നിട്ട് 12:30-ക്കായി വീട്ടിലെത്തിയപ്പോൾ എന്നാലും വീട്ടിൽ വന്നിട്ട് മരുന്ന് കൊടുക്കേണ്ടത് കൊണ്ട് അവനൊരു ചപ്പാത്തിയുടെ പകുതിയൊക്കെ അവൻ കഴിച്ചിട്ടുള്ളൂ. അപ്പോൾ വീഡിയോ കണ്ടിട്ടൊന്നുമല്ല, കറക്റ്റായിട്ടൊന്നും കണ്ടിട്ടൊന്നുമല്ല എന്താണ് കമൻസ് ഇടുന്നത്, വെറുതെ നെഗറ്റീവ് എന്തെങ്കിലും പറയണല്ലോ വെച്ചിട്ട് കമൻറ്റ് ഇടുന്നവരാണ്. അപ്പോൾ ഈ ഞാൻ എന്റെ ഭാഗം ഞാൻ പറഞ്ഞതിന് ശേഷം ഞാൻ ഇപ്പോൾ ഈ കമൻസ് ഇട്ടവരുടെ കമൻറ്റ് വായിച്ചുതരാം. ഉണ്ണിമായയുടെ ഏറ്റവും വലിയ വിഷമം, സ്വന്തം കുട്ടിയെ കൊല്ലാൻ ശ്രമിക്കുന്ന അമ്മ ഇത് എവിടെ ചെന്ന് അവസാനിക്കുന്നു. ഞാൻ എന്റെ അറിവിൽ എന്റെ മോന് പനിച്ചിരിക്കുമ്പോൾ വിഷമൊന്നുമല്ല കൊടുത്തത്. ഇപ്പം ഈ നിങ്ങൾ ഈ വീഡിയോയിൽ കണ്ടിട്ടുണ്ടെങ്കിലും ഞാൻ ചപ്പാത്തിയാണ് അവന് കൊടുത്തത്, അല്ലാണ്ട് വിഷം അവർ കൊടുക്കല്ലേ ചെയ്തത്. അവന് തണുത്തായിട്ടുള്ള ഒരു സാധനങ്ങളും കൊടുത്തു. നിങ്ങൾ കണ്ടോ വീഡിയോയിൽ തണുത്തായിട്ട് ഞാൻ എന്തെങ്കിലും കൊടുക്കുന്നത്? അല്ലെങ്കിൽ അവൻ ഞങ്ങൾ കഴിക്കുന്ന പോലെ എന്തെങ്കിലും അൽഫാമോ അങ്ങനത്തെ എന്തെങ്കിലും കഴിക്കണമെന്ന് നിങ്ങൾ കണ്ടോ? കണ്ടോ? കണ്ടാൽ ഞാൻ കണ്ടു എന്ന് പറയണം. അങ്ങനത്തെ ഒരു കാര്യങ്ങളും അവൻ കഴിക്കുന്നതായിട്ട് വീഡിയോയിലില്ല. അവനാകെ Kidu എന്താ മോനെ കാണിക്കുന്നത്? അവനാകെ കഴിച്ചത് ചപ്പാത്തിയാണ്, അതും മുഴുവനും കഴിച്ചിട്ടില്ല. കാരണം അവൻ ഓൾറെഡി ഇവിടുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ടാണ് വീട്ടിൽ നിന്ന് അവരിറക്കിയത് തന്നെ. അപ്പോൾ അങ്ങനെ അത് ഉണ്ണിമായുടെ ഞാൻ അവർക്കുള്ള റിപ്ലൈ ഞാൻ അപ്പം തന്നെ ഞാൻ കമൻറ്റ് ബോക്സിൽ ഞാൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. എനിക്ക് അത്രയും പ്രഷർ കയറിയിട്ടുണ്ടായിരുന്നു കമൻറ്റാണ്. പക്ഷെ എന്നാലും എനിക്കിത് വീട്ടിൽ പറയണം എന്ന് തോന്നിയതുകൊണ്ട് ഞാൻ പറയാം. ഓക്കെ, പിന്നെ ഉള്ളത് ആരാണ്? വത്സല. വത്സല എന്ന് പറഞ്ഞൊരു ചേച്ചിയുടെ കമൻറ്റ്, കുട്ടികളെ നോക്കാൻ അറിയില്ലെങ്കിൽ നീ എന്തിനാടി പെറ്റത്? എവിടെ നിന്റെ അമ്മായിയമ്മ? ആ പെണ്ണും പിള്ളയ്ക്ക് 24 മണിക്കൂർ സീരിയലും കാണണം, നിനക്ക് 24 മണിക്കൂർ തീറ്റ, നിന്റെ കെട്ടിയവന് 24 മണിക്കൂർ കറക്കം. ഈ വത്സല എന്ന് പറഞ്ഞ ചേച്ചിയോട് പിന്നെ നിങ്ങളാണോ ഞങ്ങളുടെ മക്കളെ നോക്കുന്നത്? ആണോ? നിങ്ങളാണോ 24 മണിക്കൂർ വന്നിരുന്നിട്ട് ഞങ്ങളുടെ മക്കളെ നോക്കുന്നത്? ഞങ്ങളിപ്പോൾ ഈ പറഞ്ഞ പോലെ ഏട്ടൻ കറങ്ങാൻ പോയി, അമ്മ സീരിയൽ കാണുന്നു, ഞാനും ഓക്കെ, ഞാൻ എങ്ങനെ തിന്ന് നടക്കണം. അപ്പോൾ നിങ്ങളാണോ ഞങ്ങളുടെ മക്കളെ നോക്കുന്നത്? നിങ്ങളാണോ ഞങ്ങളുടെ മക്കളെ പഠിപ്പിക്കുന്നത്? അല്ലെങ്കിൽ നിങ്ങളാണോ ഞങ്ങളുടെ മക്കൾക്ക് പാചകം ചെയ്തിട്ട് ഫുഡ് കൊടുക്കുന്നത്? ആണോ? ആണെങ്കിൽ പറയും. ഇതൊക്കെ നിങ്ങളേക്ക് കമൻസ് ആയിട്ട് എങ്ങനെയാണെങ്കിൽ റിപ്ലൈ കിട്ടണം കേട്ടോ. അതേപോലെ തന്നെ പിന്നെ പിന്നെ അപ്പം ഞാൻ ആ ചേച്ചിക്ക് ഞാൻ റിപ്ലൈ കൊടുത്തു കേട്ടോ. റിപ്ലൈ കൊടുത്തപ്പോൾ ഞാൻ ചോദിച്ചു, പിന്നെ ഞാൻ അതിങ്ങനെ തന്നെ ചോദിച്ചത്, നീയാണോ എന്റെ മക്കളെ നോക്കണം ചോദിച്ചു. അപ്പോൾ അവരിങ്ങനെയാണ് പറഞ്ഞത്, നീയെന്നോ നിന്റെ അമ്മയെ നീയെന്നാണോ നീ വിളിക്കാറ്? നിനക്ക് ബോധം പോയോ? നീയാണോ ടീച്ചറാവുന്നേ? കഷ്ടം, നീ നിന്റെ മക്കളെ വളർത്തിയ ചെക്കനൊരു ക്രിമിനലാവും, പെണ്ണായതെങ്കിലും ഒരുത്തന്റെ കൂടെ ഒളിച്ചോടിപ്പോവും. അപ്പോൾ ഞാൻ ചോദിച്ചത്, എന്റെ അമ്മയൊന്നല്ലല്ലോ നിങ്ങൾ, ആണോ? എന്റെ അമ്മയാണല്ലോ നിങ്ങൾ. പിന്നെ ഇപ്പം നിങ്ങളെ ഇത്രയും മാന്യത എന്ന് പറഞ്ഞ സാധനം അല്ലെങ്കിൽ റെസ്പെക്റ്റ് എന്ന് പറഞ്ഞ സാധനം അത് ഗീവ് ആൻഡ് ടേക്ക് ആണ്. അത് ഇങ്ങോട്ടുണ്ടെങ്കിലേ നമുക്ക് ആരാണ് നമുക്ക് അങ്ങോട്ട് കൊടുക്കാൻ തോന്നുള്ളൂ. ഇങ്ങോട്ട് മാന്യമായ രീതിയിൽ പറഞ്ഞാൽ അങ്ങോട്ട് മാന്യമായ രീതിയിൽ റിപ്ലൈ തരും. ഇപ്പൊ ഈ സ്ത്രീ ഇപ്പൊ ഒരു എന്റെ അമ്മയുടെ പ്രായ ഒരമ്മയുടെ പ്രായത്തിലുള്ള ഒരു അമ്മ പറയുന്ന വർത്താനാണോ ഈ വത്സല എന്ന് പറഞ്ഞ ഈ ചേച്ചി പറഞ്ഞിട്ടുള്ളത്? ആണോ നിങ്ങൾക്ക് തോന്നി? ഒരു എന്താണ് ഒരു അമ്മയുടെ പ്രായമുള്ള ഒരു നമുക്ക് നല്ല രീതിക്ക് പറഞ്ഞു തരുന്ന ഒരു ചേച്ചി ആയിരുന്നെങ്കിൽ ഇങ്ങനെയാണോ ആ കമൻറ്റ് ഇടേണ്ടത്? ഇങ്ങനെയാണ് പറഞ്ഞത്, ഞങ്ങൾ വളർത്തി കഴിഞ്ഞാൽ മക്കൾ ക്രിമിനലാവും, ഒരു മോള് ഒളിച്ചോടി പോകും എന്നൊക്കെയാണ് പറഞ്ഞേക്കണത്. ഞങ്ങളുടെ മക്കളെങ്ങനെ നോക്കണമെന്ന് ഞങ്ങൾക്കറിയാം. ഞങ്ങളെങ്ങനെ വന്നു എന്ന് ഞങ്ങൾക്ക് അറിയുന്നത് കൊണ്ട് അവർക്കത് എങ്ങനെ പറഞ്ഞു കൊടുക്കണമെന്ന് ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. ഇപ്പോൾ കല്യാണം പ്രേമിച്ച് കല്യാണം കഴിച്ചു എന്ന് പറഞ്ഞാൽ അതിന്റെ പോസിറ്റീവും നെഗറ്റീവും ഫേസ് ചെയ്ത് ഇപ്പോഴും ഫേസ് ചെയ്ത് കഴിഞ്ഞത് കൊണ്ട് അതിനെങ്ങനെ അവർക്കത് പറഞ്ഞു കൊടുക്കണം എന്നുള്ള ബോധം തൽക്കാലം ഞങ്ങൾക്കുണ്ട്. അപ്പോൾ നിങ്ങൾ അത് ഓർത്ത് ഒരുപാട് വിഷമിക്കല്ലേ കേട്ടോ ഞങ്ങളുടെ മക്കളെ കുറിച്ച് ആലോചിച്ചിട്ട്. പിന്നെ ഞാനത് റിപ്ലൈ കൊടുത്തപ്പോൾ ആ ചേച്ചി പറഞ്ഞാണ്, പുച്ഛം തോന്നുന്നു നിങ്ങൾ സിനിമാ നടിയെ പോലെയല്ലേ എന്നിട്ട് സംസാരിക്കുന്ന ചന്ത വർത്താനം, ഒരു സെലിബ്രിറ്റി ഇത്രയും തരം താഴവും. ഓ ഓ ചെരുപ്പ്, എന്റെ കുട്ടിയുടെ ചെരുപ്പ് എന്തിയേ? അപ്പം ആ ബൈ. അപ്പം എനിക്ക് പറയാനുള്ളത്, ഞാൻ ഒരു സെലിബ്രിറ്റിയോ ഞാൻ ഒരു സിനിമാ നടിയോ അല്ല, ഞാൻ സാധാരണ ഒരാളാണ്. യൂട്യൂബിൽ നിങ്ങൾ എല്ലാവരും സാധാരണയാണ്. നമ്മൾ യൂട്യൂബിൽ വീഡിയോ ഇടുന്നു എന്നല്ലാതെ അതിനപ്പുറത്തേക്ക് നമ്മൾക്ക് ഒരു പ്രത്യേകതയും ഇല്ല. എല്ലാ ഫീലിങ്സും ഉള്ള സാധാരണ ഒരു ഭാര്യയാണ്, അല്ലെങ്കിൽ ഒരു അമ്മയാണ്, ഒരു മരുമകളാണ്, ഒരു നാത്തൂനാണ്, എന്താ പറയുക, ഒരു മകളാണ്. ഓട്ടോ വന്ന് ഓട്ടോയിൽ പോകണ്ട, നമ്മൾ ഓട്ടോയിൽ പോകണില്ല കേട്ടോ. അമ്മ എന്തിനാ വരുന്നത് ഓട്ടോയിൽ പോകാൻ? ഒരു മിനിറ്റ്. അപ്പം അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള കമൻസ് കാണുമ്പോൾ ഒരമ്മയെന്ന നിലയിൽ ചിലപ്പോൾ എനിക്ക് ദേഷ്യം വരും, ഞാൻ പ്രതികരിക്കും. ഇങ്ങനത്തെ കമൻസ് കാണുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടൊരു അമ്മയ്ക്ക് ദേഷ്യം വരും. കാരണം അങ്ങനെയൊക്കെയാണ് തോന്നിവാസമാണ് പറഞ്ഞത്. അപ്പം ഞാൻ പറയട്ടെ, ഞാൻ സിനിമാ നടിയുമല്ല, ഒരു സെലിബ്രിറ്റിയും അല്ല. എനിക്ക് ദേഷ്യം വരും, വിഷമം വരും, ചിരി വരും, എനിക്ക് എല്ലാ വികാരങ്ങളും വരും. ഈ സിനിമാ നടിമാർക്ക് അവരൊക്കെ വരുമോ എന്നൊക്കെ ചോദിച്ചു എന്നോട്, അതിന് അവരെ പറ്റി എനിക്കറിയില്ല. നിങ്ങൾ എന്നെ പറ്റിയിട്ടാണ് കമൻറ്റ് ഇട്ടിട്ടുള്ളത് കൊണ്ടാണ് ഞാൻ അങ്ങനെ റിപ്ലൈ തന്നത്. അപ്പോൾ പിന്നെ അവർക്ക് അങ്ങോട്ട് മാന്യതയിൽ റിപ്ലൈ കൊടുക്കണം, ഇങ്ങോട്ട് മാന്യത പാടില്ല കേട്ടോ. ഇങ്ങോട്ട് ഞാൻ പറയുന്നത് നിങ്ങൾ ഇത്രയും തരം താഴ്ത്തിയൊക്കെ സംസാരിക്കാൻ പാടുണ്ടോ എന്നൊക്കെ. ഇങ്ങോട്ട് മാന്യമായി സംസാരിക്കുന്നവരോട് നമ്മൾ ആരാണെങ്കിലും അങ്ങോട്ട് മാന്യമായി, ഇപ്പം നമ്മളെ ശത്രു ആണെങ്കിൽ പോലും നമ്മളോട് ഇങ്ങോട്ട് മാന്യമായി സംസാരിച്ചാൽ നമ്മൾ അങ്ങോട്ട് മാന്യമായി തന്നെ സംസാരിക്കുക, അല്ലാണ്ട് നമ്മൾ അങ്ങോട്ട് ചൂടായിട്ട് സംസാരിക്കും ഒരിക്കലും ഇല്ല. അപ്പോൾ ഇങ്ങോട്ട് തരാത്തൊന്നും അങ്ങോട്ട് വേണമെന്ന് ഒരാളും വാശി പിടിക്കരുത്. പിന്നെ അതുപോലെ തന്നെ സാന്ദ്ര ബാബുവിനാണ് ഭയങ്കര ബുദ്ധിമുട്ട്. ഓക്കെ, സാന്ദ്ര ബാബുവിന്റെ ഇത് കമൻ്റാണ്, നിനക്ക് കുട്ടികളെ നോക്കാൻ സമയമില്ല, നിനക്ക് മേക്കപ്പ് ഇടാനും ഭർത്താവിനെയും അമ്മായിമ്മയും കുറ്റം പറയാനും അല്ലേ നേരം. അപ്പോൾ ഞാൻ ചോദിക്കട്ടെ, പിന്നെ നിങ്ങൾ സാന്ദ്ര നീയാണോ എന്റെ മക്കളെ നോക്കുന്നത്? അല്ലെങ്കിൽ നീയാണോ ഈ വീട്ടിലത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്? അപ്പം ഞങ്ങളൊന്നും ഇവിടെ ഉള്ളവരല്ലേ, ഈ വീട്ടിലുള്ളവരല്ലേ, നീയാണോ ഞങ്ങളുടെ മക്കളെ നോക്കുന്ന ആൾ? അപ്പം അതിന് ഞാനിങ്ങനെ റിപ്ലൈ കൊടുത്തു. ആ ഞാൻ ഇങ്ങനെ തന്നെയാണ് ചോദിച്ചത്, നീയാണോ ഞങ്ങൾ എന്റെ മക്കളെ നോക്കുന്നതെന്ന്? ആ നിന്നെയാണോ ഞാൻ ഏൽപ്പിച്ചിരിക്കുന്നത് എന്റെ മക്കളെ തന്നെയാണ് ഞാൻ റിപ്ലൈ കൊടുത്തത്.
അപ്പം മറ്റേ അതിനുള്ള റിപ്ലൈ ഇങ്ങനെയാണ് വന്നത്: ചേ നിർത്തടി, തെറ്റ് ചെയ്തിട്ട് ന്യായീകരിക്കുന്നു, ഒളിപ്പുണ്ടോ അത്, അതെങ്ങനെയാ സ്വന്തം തന്തയും തള്ളയും വിട്ട് ഒളിച്ചോടിയവൾക്ക് നിനക്ക് മക്കളെ സ്നേഹ എന്താണ് മക്കളോട് സ്നേഹം, നിനക്ക് തിന്നണം മേക്കപ്പിടണം, ഇതാണ് നിന്റെ വിചാരം എന്നാണ്. ഈ തെറ്റ് ചെയ്തു എന്ന് ഉദ്ദേശിക്കുന്നത്, അപ്പോൾ തെറ്റ് ചെയ്തിട്ട് ന്യായീകരിക്കുന്നതെന്ന് ഉദ്ദേശിക്കുന്നത് ഞാൻ പറഞ്ഞല്ലേ, ഞാൻ എന്റെ മോന് പനിച്ചിരിക്കുമ്പോൾ വിഷമൊന്നുമല്ല കോരി കൊടുത്തത്. അവന് ഈ പുറത്തുള്ള ഫുഡ് പുറത്ത് പോയി. ഇത് വീഡിയോ കണ്ടിട്ടല്ലേ ഈ പറയുന്നത്, കണ്ടിട്ടാണെന്ന് വെച്ചാൽ ഒരിക്കലും അങ്ങനെ പറയില്ല. വീഡിയോയിൽ ഞാൻ ഒരിക്കലും അവൻ അൽഫാം കഴിക്കുന്നില്ല. ഞങ്ങൾ ഇന്നലെ വാങ്ങിയത് ആകെ എനിക്ക് തോന്നുന്നു ഏട്ടൻ ഒരു മധുദൂത് റൈസാണ് മേടിച്ചത്. എന്താണ് പിന്നെ പെരി പെരി അൽഫാം, മറ്റേ ഇവനും മറ്റേ ബാസിയും പെരി പെരി അൽഫാമും, പിന്നെ അതുപോലെ തന്നെ ബട്ടർ നാന്, ഞാൻ ബട്ടർ നാനും പിന്നെ ഞാൻ ക്രീമി അൽഫാമാണ് മേടിച്ചത്. പക്ഷെ ഞാൻ ബട്ടർ നാനൊന്നും കഴിച്ചില്ലായിരുന്നു. പിന്നെ ഞാനൊരു പൈനാപ്പിൾ ജ്യൂസാണ് കഴിച്ചത്. ഇവമോളും ഇവിടുന്ന് ഫുഡ് കഴിച്ചിറങ്ങുക കാരണം അവളും റൈസ് എടുത്തിട്ട് അവൾ കഴിക്കില്ല ചെയ്തത്. അവൾ അതിൽ കൈയിട്ടിട്ട് രണ്ടിട്ട് അവന് അവൾ കഴിക്കുക ചെയ്തിരുന്നത്, അവൾ കഴിക്കുകയല്ല ചെയ്തിരുന്നത്. അപ്പം കാരണം അവർക്ക് വേണ്ടായിരുന്നു, കാരണം അവർ ഇവിടുന്ന് ഓൾറെഡി കഴിച്ചിട്ടാണ് അവർ ഇറങ്ങിയത്. അതുകൊണ്ട് അവർക്ക് രണ്ടില്ല. പിന്നെ കിടും ചപ്പാത്തി അവന് ഒരു ആകെ കുറച്ചേ കഴിച്ചു. അപ്പോൾ വീഡിയോ കണ്ടിട്ടല്ല, വീഡിയോ കണ്ടിട്ട് ഇതൊക്കെ പറയാന്ന് വെച്ചാൽ നമുക്കൊരു രസമുണ്ട്. പക്ഷെ വീഡിയോ കണ്ട് എന്താണ് നമ്മൾ അവർ ഹോട്ടലിൽ കയറി, എന്നാൽ പിന്നെ കുട്ടിക്ക് പനിയാണെന്ന് പറഞ്ഞു ഹോട്ടലിൽ കയറി. അപ്പോൾ കുട്ടി ഓൾറെഡി എന്തായാലും ഫുഡ് കഴിക്കൂലോ, പിന്നെ അവനെ എന്നാൽ പിന്നെ നെഗറ്റീവ് പറഞ്ഞേക്കാം. ഇങ്ങനെയാണ് എന്താണ് ഇങ്ങനെയാണ് അവർ ഇതാക്കിയേക്കുന്നത്, അല്ല ഇങ്ങനെയാണ് കമൻ്റ് ഇടുന്നത്. അപ്പോൾ അങ്ങനെ പിന്നെ വേറെ ഒരു ഇത് കൂടി, പിന്നെ അതുപോലെ തന്നെ സാന്ദ്രബാബുവിന്റെ വേറെ സാന്ദ്രബാബുവിനാണ് ഭയങ്കര ഒരു ബുദ്ധിമുട്ട് കേട്ടോ. കുറച്ചുകൂടി ഫുഡ് വാങ്ങി കൊടുക്ക് വൃത്തികെട്ടവളെ, നിന്നെ പോലെയല്ലേ ആ കുഞ്ചൂസ്, അത് കുട്ടി എത്ര നന്നായിട്ടാണ് നോക്കുന്നതെന്ന്. എല്ലാ മക്കളും അവരവരുടെ എല്ലാ അമ്മമാരും അവരവരുടെ മക്കളെ അവർക്ക് പറ്റുന്ന പോലെ നന്നായിട്ട് തന്നെയാണ് നോക്കുന്നത്. ഇപ്പോൾ ചേച്ചി അമ്പുടനെ ചേച്ചിക്ക് പറ്റുന്ന പോലെ നന്നായിട്ടാണ് നോക്കുന്നത്. ഞാൻ എന്റെ മക്കളെ നിങ്ങളെ ബോധിപ്പിക്കേണ്ട ആവശ്യം എനിക്കില്ല. ഞാൻ എന്റെ മക്കളെ എനിക്ക് നോക്കാൻ പറ്റുന്ന പോലെ നന്നായിട്ടാണ് ഞാൻ അവരെ നോക്കുന്നത്. അത് ഒരിക്കലും ഒരു തരത്തിലും എനിക്ക് നിങ്ങളെ ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല. പക്ഷേ കമൻറ്റ് കണ്ടതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇതിനെ ഞാൻ റിയാക്ട് ചെയ്യുന്നത്. ഇപ്പം ഈ ഫുഡ് കൊടുക്കുന്ന കാര്യത്തിൽ തന്നെയാണ് അവർ എടുത്ത് പറഞ്ഞേക്കുന്നത്. ഫുഡിന്റെ കാര്യത്തിലാണ്, കുട്ടിക്ക് പനിയപ്പോൾ ഫുഡ്. ഇനി ഞാൻ പിന്നെയും പിന്നെയും പറയുന്നു, ഈ ഇന്നലെ ഇട്ട വീഡിയോയിൽ Kidu ഫുഡ് അങ്ങനെ ചിക്കനോ ബിരിയാണിയോ അൽഫാമോ അങ്ങനെ എന്തെങ്കിലും കഴിക്കുന്നത്, അല്ലെങ്കിൽ തണുത്ത ജ്യൂസോ ഐസ്ക്രീമോ അങ്ങനെ എന്തെങ്കിലും കഴിക്കുന്നത് കണ്ടിട്ടുണ്ടെങ്കിൽ കണ്ടവർ കമൻറ്റ് ചെയ്യൂ കേട്ടോ. കാരണം ഇന്നലെ ഐസ്ക്രീം Kidu Kidu ice cream അല്ല, അവിടുത്തെ സ്റ്റാഫിനോട് ചോദിച്ചാൽ ഐസ്ക്രീം ആണെന്ന് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞത് വേണ്ട, പനിയാണ്, സൂചിയൊക്കെ ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്, ഐസ്ക്രീം കഴിക്കരുത് എന്നാണ് അവൻ പറഞ്ഞത്. അപ്പോൾ ആ ഒരു ബോധം അവനുണ്ടെന്ന് അത് ഞങ്ങൾ പറഞ്ഞു കൊടുക്കാണ്ട് അവന് ആ ബോധം ഉണ്ടാവില്ലല്ലോ. ഞങ്ങൾ അച്ഛനും അമ്മയായി ഞാനും ഏട്ടനും അവനത് പറഞ്ഞു കൊടുക്കാതെ അവനങ്ങനെ ഒരു ബോധം വരില്ലല്ലോ. മറ്റേ ഞങ്ങളെന്തായാലും പണ്ടുണ്ടെങ്കിൽ Kidu തണുത്തൊന്നും കഴിക്കരുത്, ഫാസ്റ്റ് ഫുഡൊന്നും കഴിക്കരുത്, കിടൂര് പനിയാണ്, സൂചി വയ്ക്കുന്നു ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് എന്ന് ഞങ്ങൾ പറഞ്ഞു കൊടുക്കാതെ അവനറിയില്ലല്ലോ. അപ്പോൾ അത് പറഞ്ഞു കൊടുക്കാനുള്ള ബോധം ഞങ്ങൾക്കുണ്ട്, അത് മനസ്സിലാക്കാനുള്ള ബോധം എൻ്റെ മോനും ഉണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. പിന്നെ അതിൻ്റെ താഴെ കുറേ കമൻറ്റ്സ് വന്നിട്ടുണ്ട്. പിന്നെ അപ്പം അതിൽ ആ പെണ്ണ് പിന്നെയും കമൻറ്റ് ഇട്ടേക്കുന്നത്, അപ്പം ഞാനിങ്ങനെ അതിനെ പറ്റിയിട്ട് ഇങ്ങനെ പറഞ്ഞു കേട്ടോ. അല്ല, ഞാൻ ചോദിച്ചു നിങ്ങൾ കണ്ടോ അവൻ എന്താ കഴിക്കുന്നത്, നിങ്ങൾ കണ്ണിനതിൽ കാഴ്ച കുറവുണ്ടോ, എന്താ കഴിക്കണമെന്ന് കഴിച്ചത് നിങ്ങൾ കണ്ടോ എന്നൊക്കെ ചോദിച്ചപ്പോൾ ഇങ്ങനെ ആ പെണ്ണിങ്ങനെ അതിന് നേരെ തിരിച്ച് റിപ്ലൈ ആണ്, നിർത്തിയിട്ട് നിൻ്റെ അഹങ്കാരം, കുഞ്ചൂസിൻ്റെ ചാനലിൽ കിട്ടുന്ന വ്യൂവേഴ്സ് പോലും നിനക്ക് കിട്ടുന്നില്ല, അതിൻ്റെ ദേഷ്യം വീട്ടിലെ കുട്ടികളോടും ഞങ്ങളോടും തീർക്കുന്നു. എന്ത് ലോജിക്കുണ്ട് ആ സ്ത്രീ കമൻറ്റ് ഇട്ടതിൽ? കുഞ്ചൂസിൻ്റെ ചാനലിലുള്ള വ്യൂസ് പോലും എനിക്ക് കിട്ടാത്തതുകൊണ്ടാണ് ഞാൻ എൻ്റെ മക്കളോടും ഈ യൂട്യൂബിലുള്ള ആൾക്കാരോടും വെച്ചാൽ സബ്സ്ക്രൈബേഴ്സിനോടും വന്ന് ദേഷ്യം കാണിക്കുന്നതെന്നാണ് പറയുന്നത്. ഈ ബോധമില്ലാത്തവരെ ഞാൻ കണ്ടിട്ടുണ്ട്, പക്ഷേ എക്സ്ട്രീം ലെവലിൽ ഞാൻ ആദ്യമായിട്ട് കാണാണ്. എനിക്ക് കാരണം ചേച്ചിയൊക്കെ വീഡിയോ ഇടുന്നത് വീക്ക്ലി വൺസ് ആണ്. അതിനൊക്കെ ചേച്ചീനെ ചീത്ത പറയുന്ന ഒരാളാണ് ഞാൻ, വീഡിയോ ഇടാത്തതിന്. അപ്പോൾ ചേച്ചിയുടെ അത്രയ്ക്ക് വ്യൂസ് എനിക്കില്ലെങ്കിൽ ഞാൻ എന്തിനാണ് ചേച്ചിനോട് ചേച്ചി വീഡിയോ ഇട് വീഡിയോ ഇട് വീഡിയോ ഇട്, അല്ലെങ്കിൽ അവരെ വീഡിയോ ഇടല്ലെങ്കിൽ എന്താ വീഡിയോ ഇടാത്തതെന്ന് ചോദിക്കേണ്ട ആവശ്യം എനിക്കില്ല. അവരെങ്ങനെയാണ് ചില നശിച്ചു പോയിക്കോട്ടെ എന്ന് വിചാരിക്കേണ്ട ആവശ്യമുള്ളൂ. പിന്നെ നിങ്ങളുടെ സ്വഭാവം അതായിരിക്കാം, നിങ്ങൾക്ക് മറ്റുള്ളവർക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിന് നിങ്ങൾക്ക് അതേ സാധനം നിങ്ങൾക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ നിങ്ങൾ ആ ദേഷ്യം നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സിനോട് അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലുള്ളവരോട് നിങ്ങളുടെ മക്കളോടും കാണിക്കും. പക്ഷെ ഞാൻ അങ്ങനെയല്ല കേട്ടോ, ഞാനങ്ങനെയല്ല. നിങ്ങൾ നിങ്ങളുടെ സ്വഭാവം വെച്ച് മറ്റുള്ളവരെ താരതമ്യം ചെയ്യരുത്. എനിക്കൊന്നുമില്ലെങ്കിലും മറ്റുള്ളവർക്കെല്ലാം ഉണ്ടായിക്കോട്ടെ എന്ന് ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ അങ്ങനെ വിചാരിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അത് എന്നെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന എല്ലാവർക്കും അറിയാം. എന്താണ്, എനിക്കൊന്നും ഉണ്ടായിട്ടില്ലെങ്കിലും എന്നെക്കൊണ്ട് മറ്റുള്ളവർക്ക് ഉപദ്രവങ്ങളൊന്നും ഉണ്ടാവരുത് എന്ന് ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ അതിനു വേണ്ടി സൈലൻ്റ് ആവുന്ന ഒരാളാണ് ഞാൻ. പിന്നെ അതുപോലെ തന്നെ പിന്നെ അതിന് ആൾക്കാർ കമൻറ്റ് ചെയ്തിട്ടുണ്ടോ, എൻ്റെ മോൻ ഇങ്ങനെ തന്നെയായിരുന്നു, എപ്പോഴും പനിയായിരുന്നു. ഇത് നമ്മൾ എന്താണ് പുറത്തത്തെ ഫുഡ് വാങ്ങിക്കൊടുക്കുന്നതുകൊണ്ടല്ല അവർക്ക് പനി വരുന്നത്. ഓക്കെ, അപ്പോൾ കിടുവിന് പനി വരാൻ കാരണം അവന് HB കുറവായതുകൊണ്ടാണ്, ഹീമോഗ്ലോബിൻ്റെ കുറവുള്ളതുകൊണ്ടാണ് അവന് പനി വരുന്നത്. പിന്നെ അല്ലാതെ അവന് ബ്ലഡ് ടെസ്റ്റ് ചെയ്തപ്പോൾ അവന് വേറെ ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പങ്ങളും അവനില്ല. ആകെ അവന് ഹീമോഗ്ലോബിൻ കുറവുണ്ട്, അതിൻ്റെയാണ്. അതും ഒരുപാട് കുറവല്ല, ഒരു എന്താണ് ഒരു 11 8ആണുള്ളത്. അപ്പോൾ 11 വേണ്ടത് 8ആണുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് അവന് ഇടയ്ക്കിടയ്ക്ക് പനി വരുന്നത്. പിന്നെ അതുപോലെ തന്നെ ഉണ്ണിമായുടെ വേറൊരു കമൻറ്റ്, ആ കുട്ടികളെ നിങ്ങൾക്ക് വളർത്താൻ താല്പര്യമില്ലെങ്കിൽ ദയവ് ചെയ്ത് കുട്ടികളെ ഇല്ലാത്തവർക്ക് കൊടുക്കുക, അവർ പൊന്നുപോലെ നോക്കും, ഇങ്ങനെയൊക്കെ കുട്ടികളോട് ചെയ്യാൻ എങ്ങനെ തോന്നുന്നു എന്ന്.
ഇത് കുട്ടീനെ കൊണ്ട് പുറത്ത് പോയേനാണോ ഇത് ഈ ഒരു കമൻറ്റ് ഇട്ടേക്കുന്നത്? എനിക്ക് മനസ്സിലായില്ല. പിന്നെ ഞങ്ങളുടെ മക്കളെ ഞങ്ങളല്ലാണ്ട് നിങ്ങൾ കൊണ്ടുപോകുമോ പുറത്തേക്ക്? അല്ലെങ്കിൽ നിങ്ങൾ വാങ്ങിക്കൊടുക്കുമോ അവർക്ക്? എന്തെങ്കിലും വാങ്ങിക്കൊടുക്കുമോ? ഒരു ഞാൻ അതിന് കമൻറ്റ് ഞാൻ റിപ്ലൈ കൊടുത്തായിരുന്നു, എന്നാൽ പിന്നെ നിനക്ക് തരട്ടെ എന്ന് ചോദിച്ചിട്ട്. ഞാൻ നിനക്ക് ഇത്ര വിഷമമാണെങ്കിൽ എന്താ നിൻ്റെ മക്കൾ അവരുടെ വീട്ടിൽ ആർക്കും മക്കൾക്ക് പനി വരാറില്ലേ എന്നാണ് എൻ്റെ ചോദ്യം. അവരുടെ വീട്ടിൽ ആർക്കും മക്കൾക്ക് പനി വരാറില്ലേ? ഇപ്പോൾ എന്താണ് ഇപ്പം ഞങ്ങളുടെ കിടുവിന് പനി വരുന്നത് നിങ്ങൾ അറിയുന്നത് എന്തുകൊണ്ടാണ്? ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അവനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ ഞങ്ങൾ അപ്ഡേറ്റ് ചെയ്യുന്നതുകൊണ്ടാണ് നിങ്ങൾ, അല്ലെങ്കിൽ നിങ്ങൾ അറിയും ഞങ്ങളുടെ മക്കൾക്ക് പനി വരുന്ന കാര്യം? ഇല്ല. അപ്പം നിങ്ങളുടെ വീട്ടിലെ മക്കൾ ചിലപ്പോൾ അവരുടെ മക്കളൊക്കെ ഇതിനെക്കാളും ദയനീയ അവസ്ഥയിലായിരിക്കും ഉണ്ടാവുക. എന്നിട്ടാണ് മറ്റുള്ളവരുടെ മറ്റുള്ളവരെങ്ങനെ പറയുന്നത്. അപ്പം എന്താണ് ഈ കമൻറ്റ് ഇടുന്നുണ്ട് കുഴപ്പമില്ല, പക്ഷെ മക്കളെ വെച്ച് ഇങ്ങനെ ഓവറായിട്ടുള്ള ഇങ്ങനത്തെ കമൻറ്റ് കാണുമ്പോൾ നമുക്ക് ദേഷ്യം വരാം കേട്ടോ. എന്നിട്ട് ഞാൻ അപ്പം അതിന് റിപ്ലൈ കൊടുത്തപ്പോൾ അവിടെ പിന്നെ ഉണ്ണിമായ പിന്നെ പറയാണ്, തെറ്റ് ചെയ്തിട്ട് ന്യായീകരിക്കുന്ന ഒരു അമ്മയെ ആദ്യമായിട്ടാണ് കാണുന്നത്, എങ്ങനെ തോന്നുന്നു ആ കുട്ടികളെ ഇങ്ങനെ കെയർലെസ് ആയിട്ട് പോയി പെരുമാറാന്ന്. അപ്പം പിന്നെ ഞാൻ അതിനുള്ള മറുപടി വ്യക്തമായിട്ട് കൊടുത്തപ്പോൾ പിന്നെ പുള്ളിക്കാരിക്ക് ഒന്നും പറയാനില്ല എന്നോട്. ഞാൻ റിപ്ലൈ കൊടുത്തെങ്ങനെയാണ്, എൻ്റെ അറിവിൽ ഞാൻ എൻ്റെ മോന് പനിച്ചിരിക്കുമ്പോൾ വിഷമൊന്നുമല്ല കൊടുത്തത്, ചപ്പാത്തിയാണ്. അതിലൊരു തെറ്റ് ഞാൻ കാണുന്നില്ല. എന്താ തണുത്ത വെള്ളം പോലും അവനെ കൊണ്ട് കുടിപ്പിച്ചിട്ടില്ല. ചൂടുവെള്ളം അത് അവരോട് ചോദിച്ച് വാങ്ങിയിട്ട് കൊടുക്കുക ചെയ്തത്. പക്ഷേ അവരുടെ സംസാരം കേട്ടാൽ ഞാൻ എൻ്റെ മോന് വിഷം കൊടുത്ത പോലെയാണ് സംസാരം. ഇങ്ങനെയാണ് ഞാൻ റിപ്ലൈ കൊടുത്തത്. പിന്നെ പുള്ളിക്കാരിക്ക് എന്നോടൊന്നും പറയാനില്ല കേട്ടോ. ആ റിപ്ലൈയോട് കൂടി പിന്നെ പുള്ളിക്കാരിക്ക് എന്നോടൊന്നും പറയാനില്ല. അപ്പോൾ എന്താണ് ഈ സാന്ദ്രനോടും വത്സലേനോടും അതുപോലെ തന്നെ ഈ ഉണ്ണിമായനോടും എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഞങ്ങളുടെ മക്കളെ കുറിച്ച് ആലോചിച്ചിട്ട് ഒട്ടും ബോധേഡാവണ്ട. കാരണം നിങ്ങൾ കാണുന്ന 10 മിനിറ്റ് വീഡിയോ അല്ല ഞങ്ങളുടെ ജീവിതം. അതെങ്ങനെ ഞങ്ങളുടെ മക്കളെ നേർവഴിക്ക് നേരെയായിട്ട് കൊണ്ടുപോകണം ഞങ്ങൾക്കറിയാം. ഞങ്ങൾ ഇപ്പോൾ എല്ലാവരും ഓരോ ലെസണിൽ നിന്നാണ്, എന്താണ് ഓരോ അനുഭവങ്ങളിൽ നിന്നാണ് ഓരോ ലെസൺ പഠിക്കുന്നതല്ലേ, ഓരോ പാഠങ്ങളും പഠിക്കുന്നത് ഓരോ അനുഭവങ്ങളിൽ നിന്നാണ്. അങ്ങനെ ഈ ഒരു ചെറിയ പ്രായം കൊണ്ട് ഒരുപാട് അനുഭവങ്ങൾ എനിക്കുമുണ്ട് ഏട്ടനുമുണ്ട്, സോറി എനിക്കുമുണ്ട് ഏട്ടനുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ വീഡിയോയിൽ എങ്ങനെ നിൽക്കുന്നു നിങ്ങൾ നോക്കണ്ട. വീഡിയോ ചിലപ്പോൾ ഞങ്ങൾ ചിലപ്പോൾ ഓവറായിട്ട് ചിരിക്കുന്നുണ്ടായിരിക്കാം, ഓവറായിട്ട് കരയുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഓവറായിട്ട് കളിയാക്കുന്നുണ്ടായിരിക്കാം, ഞങ്ങൾ ഓവർ കോമഡികൾ പറഞ്ഞിട്ട് ചളി പറയുന്നുണ്ടായിരിക്കാം. അതെല്ലാം ജസ്റ്റ് ഒരു എൻ്റർടൈൻമെൻ്റ് ആണ്. അത് കഴിഞ്ഞ് കഴിഞ്ഞ് ഞങ്ങൾക്കൊരു സീരിയസ് ആയിട്ടുള്ള ലൈഫുണ്ട്. ഞങ്ങൾക്ക് അപ്പുറത്തേക്ക് ഞങ്ങൾക്കൊരു ഞങ്ങളെ മക്കൾ, അച്ഛൻ അമ്മ മക്കൾ, അങ്ങനെ ഒരു ലൈഫ് ഞങ്ങൾക്കുണ്ട്. അതെങ്ങനെ കൊണ്ടുപോകണം ഞങ്ങൾക്കറിയാം. ഞങ്ങളുടെ വളരെ എന്താണ് ഇപ്പം ഞാൻ പറയാം, ഞങ്ങളുടെ ഇഷ്യൂസൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ റിയലൈസ് ചെയ്തിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. ഞങ്ങളുടെ പേഴ്സണലായിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അതൊന്നും വിട്ട് ഇനി ഒരിക്കലും ഞങ്ങൾ കളിക്കില്ല. അത് ഞങ്ങൾ റിയലൈസ് ചെയ്ത കാര്യങ്ങളാണ്. എന്ത് ഞങ്ങളെങ്ങനെ ആയിരിക്കണം, ഞങ്ങൾ ഞങ്ങളുടെ മക്കളുടെ മുന്നിൽ എങ്ങനെയായിരിക്കണം, ഞങ്ങൾ അവർക്ക് എന്തൊക്കെ പറഞ്ഞു കൊടുക്കണം, ഞങ്ങൾ എന്തൊക്കെ ചെയ്യണമെന്ന് ഞങ്ങളത് മനസ്സിലാക്കിയ കാര്യങ്ങളാണ്. അപ്പോൾ നിങ്ങളതൊന്നും ആലോചിച്ച് ബോധേഡ് ആവണ്ട കേട്ടോ. എനിക്ക് ഇത്രയും പറയാൻ, എനിക്ക് നിങ്ങളോട് എനിക്ക് പേഴ്സണലി ഒരു ദേഷ്യവും ഇല്ല. കാരണം നിങ്ങൾക്ക് എന്നെയോ എനിക്ക് നിങ്ങളെ പേഴ്സണലി എനിക്കറിയില്ല. അപ്പോൾ നിങ്ങളോട് എനിക്ക് വെറുതെ ആവശ്യമായിട്ട് എനിക്ക് ദേഷ്യം കാണിക്കേണ്ട ആവശ്യമില്ല. പക്ഷെ നിങ്ങളുടെ ഇത്തരത്തിലുള്ള കമൻസ്, അതും മക്കളെ സംബന്ധിച്ചുള്ള കമൻസ് ആയതുകൊണ്ടാണ് ഞാനിങ്ങനെ റിയാക്ട് ചെയ്യാൻ തന്നെ കാരണം. പിന്നെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞിട്ടെ, പിന്നെ ഈ കമൻസ് അനാവശ്യ തോന്നിവാസ കമൻസ് ഇടുന്ന ആൾക്കാരുണ്ട്. അവർക്കൊക്കെ ഒരു വിശ്വാസം ഉണ്ടായിരിക്കും ഒരിക്കലും അവരെ ഒന്നും കണ്ടുപിടിക്കാൻ പറ്റില്ല എന്ന്. അങ്ങനെയുള്ള വിശ്വാസങ്ങളൊന്നും വേണ്ട കേട്ടോ. നമുക്ക് അങ്ങനെ യൂട്യൂബിൽ തന്നെ നിങ്ങൾ സെർച്ച് ചെയ്താൽ മതി. കമൻറ്റ് അങ്ങനെ നെഗറ്റീവ് കമൻസ് ഇട്ടിട്ട് കണ്ടുപിടിച്ചിട്ട് വീട്ടിൽ പോയിട്ട്, അതും ഫേക്ക് അക്കൗണ്ടിൽ നിന്ന് കമൻസ് ഇട്ടിട്ട് കണ്ടുപിടിച്ച് വീട്ടിൽ പോയി തല്ലിയവരുണ്ട്. അപ്പോൾ നമുക്കതൊക്കെ സാധിക്കും. ഈ അനാവശ്യങ്ങൾ കമൻസ് ഇടുന്നവരോടാണ് ഞാൻ പറയുന്നത്. അതൊക്കെ ഈ കാലഘട്ടത്തിൽ സാധിക്കാവുന്ന കാര്യങ്ങളാണ്. ഇപ്പം ഞങ്ങൾ തുനിഞ്ഞിറങ്ങി കഴിഞ്ഞാൽ അത് നടക്കുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾ വെറുതെ പിന്നെയും പിന്നെയും ഇത്തരം അനാവശ്യ കാര്യങ്ങൾ കമൻ്റ് ഇട്ട് വെറുതെ ഞങ്ങൾ നിങ്ങളുടെ വീട്ടിലേക്ക് ഞങ്ങളെ വരത്തരുത്, ദൈവത്തെ ഓർത്ത്. എനിക്കതാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇപ്പോൾ ഇത്രയും ഞാൻ പറയാം, ഞാനൊരു അമ്മയായതുകൊണ്ടാണ് ഞാൻ ഇത്രയും വന്നിരുന്ന് പറയുന്നത് തന്നെ. കാരണം നമ്മൾ വിചാരിക്കും കമൻസ് നമുക്ക് വിട്ടുകളയാൻ വേണ്ട, റിപ്ലൈ കൊടുക്കണ്ട. പക്ഷെ നമ്മുടെ മക്കളെ കണക്ട് ചെയ്ത് പറയുന്ന കാര്യങ്ങൾ ഒരു അമ്മയ്ക്കും സഹിക്കില്ല. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും വന്ന് പറയാൻ കാരണം. പിന്നെ എന്താണ് ഈ ഞാൻ പിന്നെയും പറയുന്നു, Kidu പുറത്തുനിന്ന് അങ്ങനെ ഫുഡ് കഴിക്കുന്ന ഒരു കുട്ടിയല്ല അവൻ. അവനാകെ പുറത്ത് പോയി കഴിഞ്ഞാൽ ഞാൻ അപ്പം നമ്മൾ വലിയവർ കഴിക്കുന്നത് ഇപ്പോൾ ഞാനും ഇപ്പം എനിക്കൊന്നും ഡയറ്റ് തുടങ്ങി. പിന്നെ ഞാനും അങ്ങനെ പുറത്തുനിന്നുള്ള ഫുഡ് എനിക്കങ്ങനെ ഞാൻ കഴിക്കാറില്ല. എനിക്കങ്ങനെ കഴിക്കാൻ ഞാൻ പറഞ്ഞല്ലോ, ഒരു പരിധി വരെ കഴിക്കാൻ പറ്റുന്ന, അതിൽ കൂടുതൽ കഴിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഞാനിപ്പോൾ ആദ്യമൊക്കെ പുറത്ത് പോയി കഴിഞ്ഞാൽ കഴിച്ചു തരുന്നത് എന്താണ് ഇത് ബിരിയാണി, മറ്റേ എന്താ ഗീ റൈസ്, അങ്ങനെ സാധനങ്ങളൊക്കെയായിരുന്നു ആദ്യം. ഫ്രൈഡ് റൈസൊക്കെയാണ് കഴിച്ചിരുന്നത്. പക്ഷേ ഞാനിപ്പോൾ ബട്ടർ നാനോ അല്ലെങ്കിൽ ചില്ലി ഗോപിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ലൈറ്റ് ലൈറ്റ് ആക്കി സാധനങ്ങൾ കഴിക്കൽ. അതും മുഴുവനും കഴിക്കില്ല, അതും കുറച്ചൊക്കെ പോകത്തുള്ളൂ. അപ്പോൾ അതേപോലെ ഇപ്പോൾ ഇവമോളും പുറത്ത് പോയി കഴിഞ്ഞാൽ ഫുഡ് കഴിക്കില്ല. പുറത്ത് പോയാൽ അവർ ജ്യൂസാണ് അവർക്ക് കൂടുതൽ വേണ്ടത്. പുറത്ത് കഴിഞ്ഞാൽ അവർ ജ്യൂസാണ് കൂടുതൽ കുടിക്കുക. പിന്നെ ഞാൻ എൻ്റെ കയ്യിൽ എന്തെങ്കിലും വെച്ച് വല്ല ഫ്രൂട്ട്സോ ആപ്പിളോ അല്ലെങ്കിൽ എന്തെങ്കിലും ബിസ്ക്കറ്റൊക്കെ ഞാൻ എൻ്റെ കയ്യിൽ ബാഗിൽ എടുത്ത് വെക്കുക ചെയ്യുക. കാരണം അവർ എത്രത്തോളം കഴിക്കുമെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ജ്യൂസായിരിക്കും അവർ കൂടുതൽ കുടിക്കുക. അതുകൊണ്ട് അവർക്ക് വേണ്ട സാധനം ഞാൻ ബാഗിലാക്കി കൊണ്ടുപോവുകയാണ് ചെയ്യാറ്. ഫ്രൂട്ട്സോ അങ്ങനെ എന്തെങ്കിലും പഴമോ അല്ലെങ്കിൽ ബിസ്ക്കറ്റോ അങ്ങനെ എന്തെങ്കിലും സ്നാക്സ്. പിന്നെ സ്നാക്സ് നമ്മൾ വാങ്ങിക്കൊടുക്കുക എന്ന് പറയുന്നത് നമ്മുടെ മക്കൾ നമ്മളോട് വാങ്ങിത്താന്ന് പറയുമ്പോൾ നമുക്ക് ഒരിക്കലും വാങ്ങിക്കൊടുക്കാതിരിക്കാൻ തോന്നില്ല. അപ്പോൾ ഏട്ടനാണെങ്കിലും പുറത്ത് പോകുമ്പോൾ അവരും കൊണ്ട് പോകുമ്പോൾ അച്ഛൻ ഞങ്ങൾക്ക് അത് എന്ന് പറയുമ്പോൾ ഏട്ടനത് കിട്ടാത്തത് കൊണ്ടാണ് അവർ ചോദിക്കുമ്പോൾ ഏട്ടനത് വാങ്ങിക്കൊടുക്കേണ്ടി വരുന്നത്. ഇവിടെ ഞങ്ങൾ ഒരുപാട് വട്ടം ഞങ്ങൾ ബേക്കറി ഐറ്റംസ് വാങ്ങാതിരുന്നിട്ടുണ്ട്. പക്ഷേ അവർ കുറേ നമ്മളോട് പുറത്തിറങ്ങുമ്പോൾ നമ്മളോട് വാങ്ങിത്താ വാങ്ങിത്താന്ന് പറയുമ്പോൾ നമുക്ക് ഏതൊരു അച്ഛനും അമ്മയാണെങ്കിലും നമ്മൾ വാങ്ങിക്കൊടുക്കും.
അല്ലേ? വാങ്ങിക്കൊടുക്കില്ലേ? നിങ്ങളാണെങ്കിൽ വാങ്ങിക്കൊടുക്കില്ലേ? നിങ്ങൾ ഇത്ര സംസാരിക്കുന്നുണ്ട്, നിങ്ങൾ നിങ്ങളുടെ മക്കളൊരു ആവശ്യം പറഞ്ഞാൽ നിങ്ങൾ വാങ്ങിക്കൊടുക്കില്ലേ? അപ്പോൾ അതേപോലെ തന്നെയാണ്. അത് വെച്ചിട്ട് അവർ 24 മണിക്കൂർ അവർ ബേക്കറി സാധനം തിന്ന് നടക്കുകയാണെന്നല്ല അതിൻ്റെ അർത്ഥം. അവർ വീട്ടിലുണ്ടാക്കുന്ന ഫുഡ് അവർ കഴിക്കാറുണ്ട്. നിർബന്ധിച്ച് കൊടുക്കുന്ന മറ്റേ അമ്മയാണ് ഞാൻ. നിർബന്ധിച്ചിട്ട് അവർ വേണ്ടെങ്കിലും അവർക്ക് നിർബന്ധിച്ച് ഞാൻ കൊടുക്കും. പിന്നെ Kidu പിന്നെയും അവൻ പാൽ കുടിക്കുന്നതുകൊണ്ട് അവൻ ഓക്കെ, ഇപ്പോൾ വേണ്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെയും അളവ് കൊടുക്കും. കാരണം പാലും കുടിക്കുന്നതാണല്ലോ എന്ന് വിചാരിച്ചിട്ട്. പക്ഷെ ഇപ്പം പാൽ കുടി വളരെ കുറഞ്ഞു. പക്ഷേ ഉമ്മോൾ അങ്ങനെയല്ല. ഉമ്മോൾക്ക് ഞാൻ കറക്റ്റ് കാരണം അവൾ ഫീഡിങ്ങും ഇല്ല അവൾക്ക് ഇപ്പോൾ. അപ്പോൾ അതുകൊണ്ട് അവൾക്ക് കറക്റ്റ് എന്താണ് ടൈമിന് അവൾക്ക് ഫുഡ് കൊടുക്കും. അതല്ലെങ്കിൽ അവൾക്ക് അതിനിടയിൽ എന്തെങ്കിലും വേണമെന്ന് വെച്ചാൽ അവളത് ചോദിക്കുകയും ചെയ്യും, അവളത് വാങ്ങി കഴിക്കുകയും ചെയ്യും. Kidu പിന്നെ എന്താണ് ചോറായാലും എന്തെങ്കിലും കൊടുക്കുന്നതിനും അവൻ പിന്നെ ഉച്ചയ്ക്ക് എന്തായാലും സ്കൂളിൽ പോകുന്നതുകൊണ്ട് സ്കൂളിൽ നിന്ന് ചോറിനും, രാത്രി വന്നു കഴിഞ്ഞാലും അവൻ ഫ്രൂട്ട്സോ ചോറോ എന്തെങ്കിലും അതിൻ്റെ കൂടെ അവൻ പാലും കുടിക്കുന്നതുകൊണ്ട് അവർ ഓക്കെയാണ് ഫുഡിങ്ങിൽ, അവരുടെ ഫുഡിങ് ഓക്കെയാണ്. പിന്നെ നമ്മൾ വല്ലപ്പോഴും പുറത്ത് പോകുമ്പോൾ അത് ഫുഡ് കൊടുക്കുന്നു എന്നുള്ളത് അതൊരു കുറ്റമല്ല, അതെല്ലാ വീട്ടിലും നടക്കുന്ന കാര്യമാണ്. പുറത്ത് പോകുമ്പോൾ ഫുഡ് കഴിക്കുമ്പോൾ നമ്മൾ മക്കൾക്ക് കൊടുക്കുക എന്നുള്ളത് അത് സ്വാഭാവികമായിട്ട് എല്ലാ വീട്ടിലും നടക്കുന്ന കാര്യമാണ്. പിന്നെ സാധാരണ പിള്ളേരെ പോലെ ഇവർ പുറത്ത് പോയി കഴിഞ്ഞാൽ ആദ്യമൊക്കെയാണെന്ന് വെച്ചാൽ അവർ കഴിക്കുമെന്ന് പറയുമായിരുന്നു. പക്ഷെ ഇപ്പോൾ അവരങ്ങനെ കഴിക്കില്ല. മുന്നൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കുറച്ചുകൂടി കുട്ടിയായിരിക്കുമ്പോൾ ഒരു ഒന്നും കൂടി നമ്മൾ കഴിക്കുന്ന അവർക്കൊരു ക്രേവിങ്സ് ഉണ്ടായിരിക്കില്ലേ കഴിച്ച് നോക്കാൻ വേണ്ടിയിട്ട് പിള്ളേർക്ക് നമ്മൾ കഴിക്കുന്ന കാണുമ്പോൾ അപ്പോഴൊക്കെ അവർ കഴിച്ച് നോക്കുന്നല്ലാണ്ട് ഇപ്പോൾ അവർ വലുതായപ്പോൾ പിന്നെ അവർക്ക് തന്നെ അവരങ്ങനെ പുറത്തുനിന്ന് പറയുന്നത് അവർക്ക് ജ്യൂസ് മതി അവർക്ക്. അവർ ഫുഡ് വന്നാൽ തന്നെ ജ്യൂസ് പിന്നാലെ വരുന്നത് കണ്ടു കഴിഞ്ഞാൽ അവർ ഫുഡ് തന്നെ നോക്കില്ല, അവർ ജ്യൂസ് മതി അവർക്ക്. അങ്ങനെയാണ് അവരുടെ ഫുഡിങ്. അപ്പം ഞാൻ പിന്നെയും പറയുന്നത് ഈ സാന്ദ്രേനോടും വത്സലേനോടും അതുപോലെ തന്നെ ഉണ്ണിമായനോടാണ് ഞാൻ പറയുന്നത്, ഞങ്ങളുടെ മക്കളെക്കുറിച്ച് ആലോചിച്ചിട്ട് നിങ്ങൾ വിഷമിക്കണ്ട കേട്ടോ. ഞങ്ങളുടെ മക്കളെ നോക്കാൻ ഞങ്ങൾക്കറിയാം. ഓക്കെ, അപ്പോൾ അവരെങ്ങനെ നിർവഴിക്ക് കൊണ്ടുപോകണം, എങ്ങനെയൊക്കെ കെയർ ചെയ്യണം, അവർക്ക് എങ്ങനെയൊക്കെ ഇതിൽ ഫുഡ് കൊടുക്കണം, അവരെങ്ങനെയൊക്കെ നോക്കണം, അവരെങ്ങനെയൊക്കെ പഠിപ്പിക്കണം എന്നൊക്കെ ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. പിന്നെ നിങ്ങൾ കിടുവിനെ സ്പീച്ച് തെറാപ്പിക്ക് കൊണ്ടുപോകും ആദ്യം ആദ്യം നിങ്ങൾ മുന്നേ കണ്ട കിടുവാണോ ഇപ്പോൾ സംസാരിക്കുന്ന Kidu ആണോ? അല്ല. മുന്നത്തെ Kidu ഇങ്ങനെയായിരുന്നില്ല, അവനൊന്നും ഒക്കെ ആക്ഷനായിരുന്നു. പക്ഷെ ഇപ്പോഴത്തെ Kidu അങ്ങനെയല്ല. ഇപ്പോഴത്തെ Kidu വീഡിയോയിൽ അവൻ അങ്ങനെ ഒരുപാട് സംസാരിക്കുന്നത് നിങ്ങൾ കാണാത്തുണ്ട്. പക്ഷെ നമ്മുടെ വീട്ടിൽ അവന് ഫുൾ സംസാരമാണ്, എപ്പോഴും സംസാരിക്കും. ഇപ്പം അവൻ ഇംഗ്ലീഷ് സെൻറ്റൻസ് വരെ അവൻ പറയും, നമ്മൾ പറഞ്ഞു കൊടുക്കുന്ന പോലെ. ഞാനത് ഇതിൻ്റെ ലാസ്റ്റ് ആഡ് ചെയ്യാം കേട്ടോ. അവൻ നമ്മൾ പറയുന്ന ഇംഗ്ലീഷ് സെൻറ്റൻസ് വരെ അവൻ പറയും. അത്രയും അടിപൊളിയായിട്ട് ഇപ്പോൾ Kidu നന്നായിട്ട്, Kidu മാത്രമല്ല എൻ്റെ ഉമ്മോളും അത്ര അടിപൊളിയായിട്ട് സംസാരിക്കും. ഞാൻ ഇൻസ്റ്റയിൽ അതൊക്കെ മറ്റേ ഷെയർ ചെയ്ത് അപ്ഡേറ്റ് ചെയ്തിട്ട് പോകാറുണ്ട്. ഇൻസ്റ്റ ഇല്ലാത്തവരാണ് ഇങ്ങനത്തെ വന്ന് ഇങ്ങനെ ആദ്യം മക്കൾ സംസാരം നോക്കു നോക്കുമെന്ന് പറയുന്നത്. കിടുവൊക്കെ ഇപ്പം അടിപൊളിയായിട്ട് സംസാരിക്കും കേട്ടോ. അവനത് ആ ഒരു ക്ലാരിറ്റി വരണമെന്നേ ഉള്ളൂ. പക്ഷേ ബാക്കി എല്ലാ കാര്യങ്ങളും അവൻ കറക്റ്റായിട്ട് ഇപ്പം സംസാരിക്കും. അവൻ സെൻറ്റൻസ് ആക്കി തന്നെ കൂട്ടി കൂട്ടി തന്നെ ഇപ്പം സംസാരിക്കും. അപ്പോൾ എന്തായാലും ഇത്രയൊക്കെ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാലെന്ന് ഞാൻ പറയുന്നില്ല, ഞാൻ എൻ്റെ ഒരു ഇതാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഗൈസ് ഓക്കെ, ബൈ.